അനുദിന വിശുദ്ധർ ഡിസംബർ ഇരുപത്തിയാറ് വിശുദ്ധ എസ്തപ്പാനോസ്. സഭയിലെ ആദ്യത്തെ രക്തസാക്ഷിയാണ് വിശുദ്ധ എസ്തപ്പാനോസ്. വിശ്വാസികളുടെ പ്രത്യേക ആദരത്തിന് പാത്രമായിട്ടുള്ള വിശുദ്ധ എസ്തപ്പാനോസ് ക്രിസ്തുവിൻ്റെ മരണത്തിന് രണ്ടു വർഷങ്ങൾക്ക് ശേഷം കല്ലെറിഞ്ഞ് കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. അപ്പസ്തോല പ്രവർത്തനങ്ങളിലെ സൂചനകൾ പ്രകാരം വിശുദ്ധനെ പിടികൂടിയതും അദ്ദേഹത്തിനെതിരായ ആരോപണമുന്നയിക്കലും ക്രിസ്തുവിൻ്റെ വിചാരണയോട് സമാനമായിരുന്നു എന്ന കാര്യം എടുത്തു കാണിക്കുന്നു. നഗരമതിലിന് പുറത്ത് വെച്ച് വിശുദ്ധനെ കല്ലെറിയുകയും തൻ്റെ ഗുരുവിനെ പോലെ തൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് വിശുദ്ധൻ മരണം വരിക്കുകയും ചെയ്തു. അപ്പസ്തോലന്മാരെ സഹായിക്കുവാനും അവരുടെ സുവിശേഷ പ്രവർത്തനങ്ങൾ ലഘൂകരിക്കുവാനും വേണ്ടി മുന്നിട്ടിറങ്ങിയ ഏഴുപേരിൽ ഒരാളാണ് വിശുദ്ധ എസ്തപ്പാനോസ്. അദ്ദേഹം വിശ്വാസത്താലും പരിശുദ്ധാത്മാവിനാലും നിറഞ്ഞ പുണ്യാത്മാവായിരുന്നു. മഹത്വവും ശക്തിയും നിറഞ്ഞവനായിരുന്നു. അപ്പസ്തോലിക തീക്ഷ്ണതയാലും ദൈവിക വരങ്ങളാലും അനുഗ്രഹിക്കപ്പെട്ട ദൈവിക മനുഷ്യനായി വിശുദ്ധൻ വിളങ്ങുന്നു. ക്രിസ്തുവിൻ്റെ ആദ്യ രക്തസാക്ഷി എന്ന നിലയിൽ അദ്ദേഹം തൻ്റെ ശത്രുക്കളെ ധൈര്യപൂർവ്വം നേരിടുകയും ക്രിസ്തുവിൻ്റെ വാഗ്ദാനം മർക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ പറയുന്ന വാഗ്ദാനം നിറവേറപ്പെടുകയും ചെയ്തു. എസ്തപ്പാനോസുമായുള്ള തർക്കത്തിൽ അദ്ദേഹത്തിൻ്റെ ബുദ്ധിയെയും ജ്ഞാനത്തെയും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലെ ആത്മാവിനെയും പ്രതിരോധിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. സ്വന്തം ജീവൻ തന്നെ ത്യജിക്കുവാൻ തയ്യാറാകും വിധം ക്രിസ്തുവിനെ പോലെ തന്നെ തൻ്റെ കൊലയാളികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ക്രിസ്തുവിനെ അനുകരിച്ചവൻ എന്നാണ് ആദ്യ രക്തസാക്ഷിയായ വിശുദ്ധ എസ്തപ്പാനോസിനെ കുറിച്ച് ആരാധനാക്രമത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. ക്രിസ്തുമസിന് ശേഷം വരുന്ന ദിവസം വിശുദ്ധൻ്റെ നാമഹേതുക തിരുനാളായി അംഗീകരിച്ചതിലൂടെ തിരുസഭ ഈ ശിഷ്യനും ഗുരുവും തമ്മിലുള്ള സാദൃശ്യത്തെ എടുത്തു കാണിക്കപ്പെടുകയും വീണ്ടെടുപ്പിൻ്റെ മിശിഹായായി സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു വരുന്നു.
Don't wanna hold back.